അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പോൾ ഫൈനലിലേക്ക് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഗബ്രിയോടുള്ള ചോദ്യമാണ് ബിഗ് ബോസിലേക്ക് തിരിച്ച് പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ gabri പറയുന്നത് ഇങ്ങനെയാണ്, അടുത്ത ആഴ്ചയായിരിക്കും, ഈ ആഴ്ച കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കും, മിക്കവാറും അടുത്ത ആഴ്ചയായിരിക്കും, എന്തായാലും പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, Jasmin ഇപ്പോഴും പഴയ സ്നേഹം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ gabri പറയുന്നുണ്ട് വളരെയധികം സന്തോഷമുണ്ട്, എന്തായാലും ഞാൻ അങ്ങോട്ട് പോകും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ജിന്റോയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ജിന്റോ നല്ല പ്ലെയറാണ്, കപ്പടിക്കാൻ സാധ്യതയുണ്ടൊക്കെ ചോദിക്കുമ്പോൾ gabri പറഞ്ഞു ഒഴിയുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും നല്ല രീതിയിൽ കളിക്കാറുണ്ട്, എല്ലാവരും നല്ല പ്ലെയേഴ്സ് ആണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എപ്പിസോഡ്സ് ജസ്റ്റ് ഒന്ന് കാണാറുണ്ട്, അല്ലാണ്ട് ലൈവ് ഇരുന്ന് കാണാറില്ല എന്നും gabri എല്ലാ ലൈവിലും പറയാറുണ്ടല്ലോ, എല്ലാവരോടും പറയാറുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട് എപ്പിസോഡ്സ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, എന്തായാലും വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനി അടുത്ത ആഴ്ച ഫൈനലാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ. അപ്പൊ എന്തായാലും എവിക്റ്റ് ആയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും ഒത്തുകൂടുന്ന സാഹചര്യം വരും. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് gabri ഗബ്രിയും Jasmin ഉം തമ്മിലുള്ള ആ കോംബോ എങ്ങനെയായിരിക്കും ഇനി തിരിച്ച് gabri ഹൗസിലേക്ക് പോകുമ്പോൾ എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.